അപ്പൊ ഇന്ന് നമ്മളെ പുതിയ പന്തൽ പടത്തിയ കോവലിന്റെ ആദ്യ വിളവെടുപ്പാണ്. ആദ്യം തന്നെ നമ്മളെ കോവലിന്റെ വള്ളിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ, വള്ളി പടർന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ മുകളിൽ പന്തൽ കെട്ടിയിട്ടുള്ള നെറ്റ് ഉപയോഗിച്ചിട്ടാട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ട്, അപ്പുറ സൈഡൊക്കെ കാലിയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടൊക്കെ ദാ പടർന്ന് പോകുന്നുണ്ട് വള്ളികള്. ഇഷ്ടം പോലെ കായ്കളുണ്ട് കേട്ടോ. നമ്മളിത് നട്ടിട്ട് രണ്ട് മാസമായി. രണ്ട് മാസം കൊണ്ട് കണ്ടില്ലേ ഈ രീതിയിലായിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പന്തലൊക്കെ മൊത്തത്തിൽ വന്നിട്ട് അത് അത്യാവശ്യം നല്ല ഏരിയയിൽ നമ്മൾ പന്തൽ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഇത് പടർന്നു വന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പൊ തന്നെ അത് കാണാൻ രസമുണ്ട്. ഇതൊക്കെ ഇവിടെ കാണാം, ചെറിയ കായ്കളും വലിയ കായ്കളൊക്കെ ഇഷ്ടം പോലെ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, വലിയ കായ്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പൊ ആദ്യം പറിക്കുന്നതിന് മുന്നേ നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ഇത് കണ്ടില്ലേ, ഡെയിലി നമ്മൾ ചെയ്യുന്ന പണിയാണ്. ഇതിന്റെ ഓരോ തലഭാഗങ്ങൾ, വള്ളിന്റെ ഓരോ തല ഇങ്ങനെ പുറത്തോട്ട് വരും നമ്മുടെ പന്തലിന്റെ. അപ്പൊ അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പന്തലിലേക്ക് തന്നെ ഇതുപോലെ വെച്ചു കൊടുക്കണം. നെറ്റിലായതുകൊണ്ട് നല്ല പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാലും ഇതിങ്ങനെ നീ- നീണ്ടു നീണ്ടു വരുമ്പോൾ പന്തലില്ലാത്ത ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്ന ഭാഗങ്ങളുണ്ടാവും. ഇതുപോലെ ഉണ്ട് വള്ളിന്റെ തലപ്പുകൾ, അതിങ്ങനെ വെച്ചു കൊടുക്കുക. ഇത് എവിടെയും വരുന്നുണ്ട്. ഇതൊക്കെ നേരെ ഇനി അങ്ങോട്ട് പോട്ടെ. എന്താ വെച്ചാൽ ആ ഭാഗത്തേക്കല്ലേ കുറവുള്ളത്. ഇങ്ങോട്ട് പോലെ ആണെങ്കിൽ കുറച്ച് നിർത്തി വെക്കണം. ഇങ്ങോട്ടായി കഴിഞ്ഞാൽ നമ്മളെ ഷെഡിന്റെ മുകളിലോട്ടാവും. അപ്പൊ അതിന് മുന്നേ നമ്മൾ കെട്ടിയ വലയിൽ മൊത്തം വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനും. അത്യാവശ്യം നല്ല കായ്കൾ പറിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ ഒന്ന് പുറത്തോട്ട് വന്ന വള്ളികളൊക്കെ ഒരുവിധം നമ്മൾ അകത്തോട്ട് തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. അകത്തോട്ട് നമ്മൾ നെറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് കണ്ടില്ല, അവിടെ കണ്ടില്ല, അതിങ്ങനെ വരും. അത് ഇനി എന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ പോയിക്കോളും. എന്നാലും ഈ സൈഡിലോട്ട് ഇപ്പോൾ വള്ളികൾ പടക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. ഫസ്റ്റ് വിളവെടുപ്പാണ്. കായ്കൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം നമുക്ക്. രണ്ട് മാസം കൊണ്ട് നമ്മൾ ഇങ്ങനെ എത്തിച്ചല്ലോ. ആ പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. ഇതാ ഇതുപോലുള്ളൊരു കഷ്ണമായിട്ട് നമ്മൾ നട്ടു കൊടുത്തത്. ഇത് നമ്മൾ കോവൽ വെട്ടിയ സമയത്ത് അതിന്റെ വള്ളീന്ന് ഇതുപോലെ കമ്പ് പോലത്തെ ഉള്ള കഷ്ണങ്ങൾ കുത്തിയിട്ട് നമ്മൾ കൂടുതൽ ഇതൊക്കെ കുറെ കുത്തിയിരുന്നു. അന്ന് കുറെ ആളുകൾ വന്നിട്ട് കൊണ്ടുപോയിരുന്നു കേട്ടോ. അങ്ങനെയുള്ളത് ഇത് നമ്മൾ അവിടെ നമ്മളെ പുതിയ പന്തൽ കെട്ടിയതിന്റെ അടിയിൽ സെറ്റ് ചെയ്തിട്ട് അത് ആ ചോട് ഇപ്പോൾ എത്ര വണ്ണം വെച്ച് നോക്ക്, ഇങ്ങനത്തെ ഒരു കമ്പ് നട്ടിട്ട് ഉണ്ടായ ചോടാ. ഒന്ന് ചെറുതായിട്ടൊന്ന് പടർന്നിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പടർന്ന് കയറുന്നത് ഫസ്റ്റ് വലയിൽ പിടിച്ചത്, അങ്ങനെ ഓരോ സ്റ്റേജിലുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് അങ്ങനത്തേതാണ് ഇപ്പം നട്ടത്. ഇതിപ്പം അന്ന് വെച്ചതിലൊന്ന് ബാക്കി വന്നതാ. വേഗം ഉണ്ടാവും. അതാണ് രണ്ട് മാസം കൊണ്ടല്ലേ നമുക്ക് ഇത്ര ആയി കിട്ടിയത്. പിന്നെ നല്ല കറക്റ്റ് നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇടയ്ക്ക് ഒന്ന് വണ്ടിന്റെ ഒരു ഇത് വന്നിരുന്നു കേട്ടോ. അത് നമ്മൾ വേപ്പിൻ കഷായം അടിച്ചു കൊടുത്തപ്പോൾ പോയത്. അതൊക്കെ ആ വണ്ട്, ഒരു വണ്ട് വന്നിട്ട് നമ്മൾ ആ ഒരു വണ്ടിനെ അതിനെ പിടിക്കുന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വന്നിട്ട് ഇല ഇല ഇങ്ങനെ കഴിക്കും. അങ്ങനെയാണ് ഈ ഇലയ്ക്കൊക്കെ ഹോൾ വന്നത്. ഇപ്പൊ അത് മാറിയപ്പോൾ ആ വേപ്പിൻ കഷായം അടിച്ചപ്പോൾ അത് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. അപ്പം ഉദ്ഘാടനം പറിക്കുകയാണ്. ഉമ്മയാണ് ഉദ്ഘാടിക്കേണ്ടത്. പക്ഷേ ഉമ്മ മോൻ്റെ അടുത്ത്, മോൻ കരഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് പോയതാട്ടോ. അപ്പൊ എടുക്കട്ടെ. ദാ. നല്ല കറക്റ്റ് പാക. നീ കഴിച്ചു കാണിച്ചടാ. ഇതാണ് കറക്റ്റ്. കുറച്ചുകൂടെ മൂപ്പായി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ചോപ്പ് വരും. ചോപ്പ് വെച്ചാൽ കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഉപ്പേരിക്കൊക്കെ ഏറ്റവും നല്ലത് ഒരു രീതിയിൽ പറിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ആദ്യം പറിച്ചു തുടങ്ങാം. കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ തരണ്ട, മോള് കഴിക്കില്ല, കഴിക്കി കഴിക്കി എല്ലാം കഴിക്കണം. ബി എം മോളും ഞാനൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ അതിനുണ്ടായിട്ട് അപ്പൊ ഇങ്ങനെ ഇറത്ത് ഇങ്ങനെ തൂങ്ങി വരും. നമ്മൾ ഓടിനെ ഇതിനെ പടത്തിന്ന്. അപ്പൊ അതിന്നിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കും. ബി എം മോൾ ഇങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കും. ഓലെല്ലാം കളിക്കാൻ വേണ്ടിയിട്ട് ഇത് അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കുന്നിട്ട് ഓലെന്നെ കഴിക്കുകയും ചെയ്യും. കഴിക്കുന്ന അത്രയും നല്ലതാട്ടോ. കോവലിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഉപ്പൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഒക്കെ ഉപ്പൊക്കെ കടയിലൊക്കെ ഇത് കണ്ടാൽ എപ്പോഴും വാങ്ങിച്ചു വരുമായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇതായിട്ട് കോവൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ചെയ്തത് ഇങ്ങനെ അതിന്റെ വള്ളി ഇങ്ങനെ വാടിപ്പോയിട്ട് പിന്നെ കിട്ടിയില്ല, അതിന്റെ കഷ്ണം കിട്ടാൻ കുറേ വൈകി. അങ്ങനെ ഇപ്പൊ കൊടുത്തിട്ട് ഇപ്പം ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഭാഗത്ത് പോകുമ്പോഴത്തേക്ക് അടുത്ത ഭാഗത്ത് വേമ്പേ സെറ്റാക്കി എടുക്കും. നമ്മൾ ഇതിന്റെ വെട്ടിയ പഴയ വള്ളിയിൽ ഇപ്പൊ അത്യാവശ്യം കയറിയിട്ട് കായ്കളുണ്ട് കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം ഇത് പിന്നെ അധികം നീളല്ല, ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒരു പിന്നെ പച്ചക്കറി കടയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് കുറച്ച് നീളനാ. ഇത് കുറച്ച് എന്താ പറയാ അത്യാവശ്യം റൗ- അധികം നീളമില്ല, എന്നാൽ അതിനനുസരിച്ച് വണ്ണമുണ്ട്, അങ്ങനത്തെ ടൈപ്പ്. ഇതാണ് ഞങ്ങൾക്ക് കണ്ടില്ലേ കായ്കൾ നല്ല അത്യാവശ്യം നല്ല കായ്കൾ. മറ്റേതൊരു നീളനായിട്ട് കോവലാന്ന് വിചാരിക്കില്ല, ഇത് ഇത്രയൊക്കെ നീളം വരും. അത് നല്ല ഐറ്റം തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ ഇതാണ്. നമുക്ക് കിട്ടിയിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായി നമ്മൾ ഇതന്നെ മാറ്റി മാറ്റി ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല അത്യാവശ്യം നല്ല വിളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇന്ന് നമുക്ക് ഉപ്പേരിക്കുള്ളതേ, ഇന്നലെ നമ്മള് കൂർക്കലായിരുന്നു. ഇന്നലെ അടിപൊളി ടേസ്റ്റ് ആയിട്ട് കൂർക്കൽ. ഇന്നലെ നമ്മൾ കൂർക്കലിന്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ, അത്യാവശ്യം കൂർക്കലുണ്ടായിരുന്നു. നല്ല എല്ലാവർക്കും കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ നല്ല പണിക്കുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാ അഭിപ്രായം സൂപ്പറായിരുന്നു. ബാക്കി കൂർക്കൽ നമുക്ക് ഇനി പറിച്ചെടുക്കണം. അപ്പൊ ഓരോ ദിവസം ഉപ്പേരിക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടും. എന്തൊക്കെ ഈ ഫസ്റ്റ് എന്താ അറിയില്ല, നല്ല ഒരു പിന്നെ ഈച്ചയുടെ കുത്തോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ഉണ്ടാകുന്ന എല്ലാം അങ്ങനെ തന്നെ. പച്ചക്കറിയിൽ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാണ്, പിന്നെ പിന്നെ നമ്മൾ പരിചരണം കുറയുമ്പോഴും കറക്റ്റ് ചെയ്തില്ലേലാണ് നമുക്ക് ഇതിന് ആ വിളവ് ഇങ്ങനെ ഒരു ഇതിന്റെ പുഴുക്കേടും കാര്യങ്ങളൊക്കെ വരിക. ഇപ്പോഴുള്ളതൊക്കെ നല്ല വൃത്തി. ഇവിടെ പിന്നെ അടിയിലോട്ട് കാണിച്ചു നോക്കി പറിക്കുമ്പോൾ അടിഭാഗം കൂടെ നോക്കണം. ചൈനീസ് കാബേജ് ഒക്കെ നല്ല ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കും. ഇതിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇലകൾ പൊട്ടിപ്പോവും. പന്തൽ ചെറുതായിട്ടൊരു ഹൈറ്റ് ഉണ്ട്, പിന്നെ അത് ഇതിന്റെ മുകളിൽ വള്ളിയുടെ വെയിറ്റ് വരുമ്പോഴേ പന്തൽ എന്തായാലും ഒന്ന് ഇരിക്കും. ഇങ്ങനെ ആയതൊക്കെ പറിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, കറക്റ്റ് പാകാണ് ഇതൊക്കെ. പിന്നെ കറക്റ്റ് പാകത്തിൽ നമ്മൾ പറിച്ചു കൊടുക്കണം. ഇതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഒന്ന് കായ ഉണ്ടാകുന്നതും കുറയും. പിന്നെ ഇത് ഓവർ മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആ ചോപ്പ് വന്നു കഴിഞ്ഞാൽ ചിലർക്കൊന്നും അങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ചാൽ അതിൻ്റെ നിറം കാണുമ്പോൾ ഒരു ഇതുണ്ട്. അപ്പോൾ കറക്റ്റ് ഇത് ഈ ഒരു കണ്ടീഷനിൽ തന്നെ പറിച്ചെടുക്കുന്നതാണ്. ഉമ്മ ഇന്നലെ പറിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഇന്നലെ നമ്മളിങ്ങനെ കൂർക്കൽ കിട്ടിയതുകൊണ്ട് ഓരോ ദിവസം ഉപ്പേരി ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഉപ്പേരി ഇത്, നാളെ അടുത്ത എന്തെങ്കിലും അടുത്ത ഐറ്റം. അങ്ങനെ ഉപ്പേരി ഇവിടെ എന്നും ഉണ്ടാവും. എല്ലാ ഏതെങ്കിലും ഐറ്റം ഒക്കെ എന്നാലും ഓരോ ദിവസം ഉപ്പേരി ഒക്കെ ഉണ്ടാവും. വയറിനൊക്കെ നല്ലതാണ്, വയറ് ക്ലിയർ ആവാനും എല്ലാം കുറേ നമ്മൾ നോക്കിയാലോ ഏതാ ആ നമ്മൾ തടി കുറയ്ക്കാൻ. ഞാനിനി ഓവർ കോവൽ നിന്നിട്ട് ഒന്നും കൂടെ തടി കുറയാന്ന് പറയില്ല, അതും കൂടെ കണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ തടി കുറയ്ക്കാനൊക്കെ നല്ലതാണ് കോവൽ കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓവർ തിന്നുന്നില്ല. എന്നാലും കണ്ടാ നമുക്ക് ഇതുപോലെ തിന്നാക്കാൻ എന്ത് ഇതാണ് കറക്റ്റ് ഈ ഒരു, അതായത് ഈ ഒരു പാകത്ത് കഴിക്കണം, അതാണ് ഒന്നാമത് ടേസ്റ്റ്. കഴിച്ചോണ്ടേ നിൽക്കാൻ തോന്നും. ഓ ഇത് അടിയും നോക്കണം മുകളിലും നോക്കണല്ലോ ഇത് നടക്കുമ്പോ.
ഇതാ അതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാ. അപ്പൊ നമുക്ക് വള്ളി പന്തലിൽ മൊത്തം പടർന്ന കുഞ്ഞുങ്ങളെ എല്ലാവർക്കും കൊ- വിൽക്കാനൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ. എന്ന് വെച്ചാൽ ഇത് തന്നെ ഇപ്പൊ നമുക്ക് കുറച്ചുണ്ടായപ്പോ തന്നെ എൻ്റെ അമ്മോ അത് കിട്ടണമെങ്കിലേ ചെറുതായിട്ട് ഇവിടെ ചൂട് വെക്കണം എന്നാണ്.
അടിയിൽ കുറേ ഉണ്ടാവും.
ഇത് പന്തൽ കുറച്ച് ഇതിന്റെ വെയിറ്റ് വരുമ്പോൾ കൂടി ഇരിക്കും. ഇപ്പൊ ഇങ്ങനെ പൊന്തിക്ക് നോക്കണ്ട. അപ്പൊ നമ്മള് ഇലയുടെ ഇതിന്റെ ചപ്പ് വന്നിട്ടില്ല. ചപ്പിന്റെ വെയിറ്റ് വരുമ്പോ എന്തായാലും വല ഒന്നിരിക്കും.
ഒരുങ്ങുന്നു.
ആ ഇത് കുരങ്ങ കഴിക്കും. ആ ഇത് ഇവിടെ ചെയ്തോണ്ടാട്ടോ. നമ്മൾ ആ ബാക്ക് സൈഡിലൊക്കെ ചെയ്ത സമയത്ത് വീടുമേലുള്ള ഭാഗത്ത് നിന്ന് കിട്ടി. മരത്തിലൊക്കെ കുറച്ച് പടർന്നിരുന്നു. ബട്ടർ ഫ്രൂട്ട് മരത്തിലൊക്കെ ഇതിന്റെ വള്ളി പോയിട്ട് കുരങ്ങ് വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറേ എണ്ണം കഴിക്കല്ല, വെറുതെ കടിച്ചിടുക. അതുകൊണ്ട് ഈ ഭാഗത്ത് പിന്നെ അങ്ങനെ കുരങ്ങ് വരാത്തോണ്ടാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഇത് പിടിക്ക്, ഞാൻ വേഗം ഒന്ന് പറിക്കട്ടെ എന്ന് വെച്ചിട്ട് സ്പീഡ് പറിക്കാൻ വയ്യ. ഈ അടിഭാഗം കൂടെ നോക്കണം. തട്ടിക്കഴിഞ്ഞ് അപ്പം ഇല പൊട്ടി. ഈ വീഡിയോ എടുത്ത് പോയിട്ട് ക്യാബേജിന്റെ ഇല പൊട്ടിക്കല്ലേ, അവിടെ ശ്രദ്ധിക്കണം. അതവിടെയൊക്കെ നല്ലതാ. അപ്പൊ ഇതൊക്കെ പറിക്കുമ്പോഴല്ലേ നമ്മളെ കാര്യങ്ങളും കൂടെ പറയാൻ പറ്റുള്ളൂ. നമ്മളെ വീഡിയോ കണ്ടിട്ടേ കുറേ ആളുകൾ ഫാം എവിടെയാണ്, നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വയനാട്ടിൽ പോയതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാത്തതെന്താ വെച്ചാൽ ഫുള്ള് പണിത്തിരക്കാ. അപ്പൊ നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ലെങ്കിലൊക്കെ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പച്ചക്കറിയുടെ പണി ഞാൻ പറഞ്ഞല്ലോ, പച്ചക്കറി കാപ്പി കറി. ഇത് നമുക്ക് എന്ത് ചെയ്യും, ഡിസംബർ ലാസ്റ്റോട് കൂടെ നമ്മുടെ പണികൾ ഏകദേശം തീർത്ത് പച്ചക്കറിക്ക് വിളവെടുക്കാനാകുമ്പോൾ വന്നാൽ ഈ വരുന്നവർക്ക് പച്ചക്കറി കാര്യങ്ങൾ കൊണ്ടുപോകും ചെയ്യുക കുറച്ച് കൂടുതലായിട്ട്. അപ്പൊ എന്ത് ചെയ്യുക, ജനുവരിക്ക് ശേഷം നമ്മളെ അങ്ങനെ ഒന്ന് ക- ഞാൻ ഇവിടുന്ന് നിങ്ങളൊക്കെ വരുന്ന അനുസരിച്ച് ഒന്ന് റെഡിയായി നിൽക്കുക. ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആരും ഒന്നും വിചാരിക്കരുത്. ചിലവർക്ക് തന്നെ പറ്റുന്ന ഇങ്ങനെ നിങ്ങളൊക്കെ മെസ്സേജ് തന്നെ നോക്കാൻ ചിലപ്പോൾ രാത്രിയാണ് സമയം കിട്ടുക. ഇപ്പൊ- ഇപ്പം പറഞ്ഞല്ലോ ഒന്ന് പകല് കുറവായതുകൊണ്ട് പണി എടുത്തിട്ട് ശരിക്കും തീരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറഞ്ഞ ചെറിയൊരു ഫാം ടൂറിസത്തിന്റെ ഒരു പദ്ധതിയും കൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ കൃഷി ഓഫീസർ കൃഷി ഓഫീസറും എല്ലാം കൂടെ വന്നിട്ട് നമുക്കൊരു ചെറിയ രീതിയിൽ ഫാം ടൂറിസം ചെയ്യുന്ന അവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കൂടെ നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ജനുവരിക്ക് ശേഷം ഇനി വെക്കേഷൻ ഒക്കെ ആകുമ്പോൾ എന്തായാലും എല്ലാവരും വരും. നമുക്ക് ഫാമൊക്കെ കാണാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഞാനും റെഡി ആയിട്ട് നിൽക്കാം. അത് എനിക്ക് നിങ്ങൾ വരുമ്പം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനൊക്കെ ഒരു സമയം കിട്ടാത്ത പ്രശ്നം കൊണ്ട് മാത്രമാണ്. ഇപ്പൊ തന്നെ നമ്മളോട് കാപ്പിപ്പൊടി ചോദിച്ചിട്ട് മലപ്പുറത്തുള്ള താത്ത താ- ഒരു മൂന്ന് മൂന്നര മാസമായി ഇപ്പൊ എന്നോട് ചോദിച്ചു, മൂന്ന് മാസമായിട്ട് ആയി എന്നോട് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ ഇന്ന് തരാം നാളെ തരാം, അവർക്ക് ഇതും വേണം, കൊടംപുളി, ഉണക്ക കൊടംപുളി, രണ്ടും സാധനം ഇവിടെ സ്റ്റോക്കാണ്. കാപ്പിയും പൊടിച്ചതുണ്ട്, ഏഹ് ഉണക്ക കൊടംപുളി ഉണ്ട്. പക്ഷെ ഇത് കൊടുക്കാൻ കൊറിയർ ചെയ്യാൻ പോലും എനിക്കൊരു സമയം കിട്ടിയില്ല. ഇവിടെ അടുത്തൊരു കൊറിയർ സർവീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ അവിടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയാണ് അസോളയുടെ കാര്യമൊക്കെ ഏറ്റത്. നമ്മളിപ്പോ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പം ആ കൊറിയർ സർവീസ് നിർത്തി ആള് ഗൾഫിൽ പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇവിടുന്ന് കൽപ്പറ്റ എന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പൊ ഇതിനൊക്കെ പോകാനും സമയം കിട്ടാത്തതുകൊണ്ടാണ് അസോളയും കുറെ ആൾ ചോദിച്ചു. ഇപ്പൊ നമ്മുടെ ഫാമിൽ വരുന്നവർക്കൊക്കെ നമ്മൾ അസോള കൊടുക്കുന്നുണ്ട്. പിന്നെ വയനാട്ടിന്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ ആരെങ്കിലും ഇങ്ങനെ ഏർ പുറത്തുള്ള ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ പറ്റുന്ന കാര്യം എത്തിച്ചു തരാൻ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ചെയ്യാം. അപ്പൊ അസോളയൊക്കെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മാക്സിമം നിങ്ങൾ അതൊക്കെ വാങ്ങിക്കാൻ ഫാമിൽ വരികയാണെങ്കിലും കുഴപ്പമില്ല, നേരിട്ട് വന്നോളി. നമുക്ക് ഈ ഫാം കാണാനും കാര്യത്തിനാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിൽക്കാൻ സമയം ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കും. ഇപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അപ്പം അതിനനുസരിച്ച് നമ്മൾ തന്നെ ഓരോ എല്ലാ പണികളും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പണിക്കാരൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ നാസർക്ക, നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ സഹായിക്കുന്നൊക്കെ നാസർക്കാണ്. നാസർക്കാന്റെ കൈ മുറിഞ്ഞിട്ട് ഒരാഴ്ചയോളം നാസർക്ക ലീവായിരുന്നു. അപ്പൊ ഒന്നും കൂടെ നമ്മൾ എടുക്കുന്ന പണി ഒന്ന് കുറച്ചുകൂടെ കൂടിപ്പോയി. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കേട്ടോ. എന്നാലും ഞാൻ മെസ്സേജിനും കാര്യത്തിനും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതിനൊക്കെ പറ്റുന്ന റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കലുണ്ട്. പിന്നെ മറുപടി കിട്ടാത്ത കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിഷമം വിചാരിക്കരുത്. ഞാൻ ഈ ഒരു തിരക്ക് കാരണമാണ്, വേറെ ഒന്നുമല്ല. ആരെയും ഇങ്ങനെ മറന്നിട്ടോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാത്ത ഒന്നല്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൃഷി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ കാണിക്കല്. അതിൽ ചിലത് അതിൽ എളുപ്പമായിട്ട് ചെയ്യാം, ചിലപ്പോൾ ചിലവ് ചുരുക്കി ചെയ്യാം, ചിലപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് തെറ്റായിരിക്കും. അതൊക്കെ ഒന്ന് കമന്റിലൂടെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഞാൻ ഇതാണ് ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ഒരിക്കലും ബാധിക്കില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുക. അപ്പൊ ചില ആളുകളൊക്കെ കണ്ടാൽ ചില വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ നല്ലതാണ്. എന്താ വെച്ചാൽ നമുക്ക് തെറ്റ് തിരുത്തി പോകാൻ കഴിയും. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന റെഡിയല്ല, കുറച്ചും കൂടെ നമുക്ക് അങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പൊ അതൊക്കെ എല്ലാവരും ചെയ്തോട്ടോ. അല്ലാതെ ഞങ്ങളിത് ഇങ്ങനെ നി- ഞാൻ ചെയ്യുന്നതാണ് കറക്റ്റ്, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യണം ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും പറയില്ല. ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനും പിന്നെ വിൽക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ഇത് ഉപജീവന മാർഗ്ഗമാണ്. അതാണ് പറഞ്ഞത്, വിൽക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് എല്ലാ പച്ചക്കറികളും ആ കാര്യങ്ങളൊക്കെ നമ്മൾ വിൽക്കുക. വിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ചെറിയ വരുമാനം കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ, അതായത് എൻ്റെ പ്രധാന ഉപജീവന മാർഗ്ഗം തന്നെ കൃഷിയാണല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ വിൽക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചോദിക്കുക. തിരിച്ച് നിങ്ങളെ നല്ല അഭിപ്രായങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരിക. കൃഷിയിലൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ഐഡിയകൾ ഉണ്ടാവും, നമ്മളെക്കാട്ടി ഐഡിയ അറിയുന്നവരുണ്ടാവും ചില കാര്യങ്ങൾ ചെയ്യുമ്പം. ഞങ്ങൾ പിന്നെ ഒരു സമ്മിശ്ര കൃഷിയാണ് ചെയ്യുന്നത്. സമ്മിശ്ര കൃഷി ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അതാണ് തീരെ സമയം നമുക്ക് ഒരു കൃഷി കഴിയുമ്പോഴത്തേക്ക് അടുത്തത് അങ്ങനെ അങ്ങനെ എല്ലാത്തിലും പണികളായിരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കാര്യം കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ ഒരു കൃഷിയിൽ നഷ്ടം വന്നാലും ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റേലൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും. ഇതൊക്കെ ചാടി പറിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്, അതൊന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് കിട്ടിയ കോവലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓവർ വൈകി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അന്നന്ന് പറിക്കുക, അന്നത്തെ ഉച്ചയ്ക്കുള്ള ഉപ്പേരി ഉപ്പേരിക്കുള്ളതാണ്. അപ്പൊ ഇന്നലെ തന്നെ കൂർക്കല് കറക്റ്റ് സമയത്ത് കൊടുത്തോണ്ട് ഉമ്മ കാ- ഇത് നമ്മളെ ഫാമിലി പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചോറിനുള്ള സമയത്ത് കറക്റ്റ് കൂർക്കലാക്കിയിട്ടുണ്ട്. അപ്പൊ നേ- ഇനി കുഞ്ഞോള് പോയിട്ട് വേണം കുട്ടീനെ നോക്കാൻ, എന്നിട്ട് വേണം ഉമ്മക്ക് ഇതൊക്കെ വെക്കാൻ. അപ്പൊ വേഗം ദേ പറിച്ച് തീർത്തിട്ട് അവിടെയും ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴേ ഇത് ശ്രദ്ധ വിട്ടു വന്നു. അപ്പൊ വേഗം പറിച്ചിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം. നമുക്ക് തൂങ്ങി കിടക്കുന്ന പറിക്കാൻ സുഖ, ഇതുപോലെ വലയിൽ കിടക്കുന്നുണ്ടാവും ഇങ്ങനെ ക്രോസ് ആയിട്ട്, അതിനിങ്ങനെ മുകളിൽ തന്നെ കയറണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കോവല് നല്ല ഉണ്ടായി കിട്ടാനുള്ള ഒരു ഐഡിയ എന്താ വെച്ചാല്, നമ്മളിപ്പോ ഇതൊക്കെ ഇപ്പൊ ഈ വള്ളിയൊക്കെ നല്ല സെറ്റായി ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വള്ളി അങ്ങോട്ട് വെട്ടിക്കളയുക. വെട്ടിക്കളയാന്ന് പറഞ്ഞാല് ഇതാ നമ്മൾ ഈ മെയിനായിട്ട് പോകുന്ന വള്ളി ഉണ്ടല്ലോ, ഇത് ഇതിവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പുതിയ ഏർ, തെളിർപ്പ് കൊടുത്തിട്ട് വള്ളിയാക്കി പടർത്തുക. അപ്പൊ പന്തൽ മാറ്റൊന്നും വേണ്ട. ഞങ്ങളിപ്പോ ആദ്യം ചെയ്തിട്ട് ആ, അല്ല ആദ്യം ഉണ്ടായ വള്ളി ഉണ്ടല്ലോ, ഇതിന് കഷ്ണമൊക്കെ കുത്തിയ ഇത് ഇത് നടാനുള്ള കഷ്ണങ്ങളൊക്കെ കിട്ടിയ ആ വള്ളിയിൽ അങ്ങനെ ചെയ്തിട്ട് ഇപ്പൊ നല്ല റിസൾട്ടാണ്. ഇപ്പൊ രണ്ടാമത് നല്ല വന്നു. ഇത് ഈ നിർത്തിയ വള്ളികളങ്ങനെ പടർത്തി കഴിഞ്ഞാൽ ഇതിന്റെ വിളവും കുറയും, പിന്നെ ഇത് കാര്യമായിട്ടൊന്നും പടക്കില്ല. മേലത്തെ കമ്പുകളൊക്കെ വണ്ണം വെച്ചിട്ട് ഒരു വള്ളി മാത്രം ഉണ്ടാവും. അപ്പൊ അത് ചെയ്തു കൊടുത്താൽ കോവൽ എപ്പോഴും നല്ല ഉണ്ടാവും കേട്ടോ. അപ്പം ഒരു വർഷം കഴിഞ്ഞാൽ വള്ളി വെട്ടിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്യുന്ന പോലെ തന്നെ വെട്ടി ഒഴിവാക്കിയിട്ട് അടുത്തത് വ- പുതിയ ത- ഇങ്ങനെ പെട്ടെന്ന് വരും വള്ളികൾ. ആ സമയത്ത് നല്ല അടിവളം കൊടുക്കും കേട്ടോ. അടിവളം കൊടുത്താൽ ഇങ്ങോട്ട് കറക്റ്റായിട്ട് കയറി വരുള്ളൂ. അപ്പൊ ഒരുവിധം കണ്ടതൊക്കെ പറിച്ചു. ഇനി ക്രോസ് ആയി കിടക്കണ അങ്ങനെ കാണുന്നില്ല. എന്നാലും ഇത് ഓവർ വേണ്ട, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വെക്കാം. ഇതാ അത്യാവശ്യത്തിന് നമുക്കൊരു ഉപ്പേരിക്ക് ഉപ്പേരിക്ക് കുറച്ച് കൂടുതലാണ്, എന്നാലും ഉണ്ട്. ദാ നല്ല ഇങ്ങനെ നോക്ക്, എന്താ ഇതിന്റെ ഒരു ഫ്രഷ് കണ്ടില്ലേ, ഒരു പുഴുക്കേടോ പുഴുക്കുത്തൊന്നുമില്ല. ഭാഗ്യമായിട്ട് കോവലിൽ ഇങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഇലയിൽ ഒരു വണ്ടിന്റെ ശല്യം വന്നതല്ലാതെ കോവലായപ്പോ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് നട്ടുണ്ടാക്കാൻ പറ്റിയ സാധനമാണ് കോവലിന്റെ ഒരു ഒരൊറ്റ ഒരു കഷ്ണം കിട്ടിയാൽ മതി. അപ്പൊ നമ്മൾ നിങ്ങളൊക്കെ ഫാമിൽ വരികയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇനി കുറച്ചും കൂടെ കട്ട് ചെയ്തൊക്കെ കുത്തിയിട്ടൊക്കെ കൂടുതലാക്കി വെക്കുന്നുണ്ട് വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പൊ അല്ലെങ്കിൽ അടുത്തുള്ള എവിടെയെങ്കിലും കോവലുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കഷ്ണം വാങ്ങി കുത്തി സെറ്റ് ആയിക്കോളി. ഞാൻ പറഞ്ഞല്ലോ, കഴിക്ക കഴിക്കുന്നത് അത്രയും ഗുണങ്ങൾ, ഇതിന്റെ ഗു- ഔഷധ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ നെട്ടുന്നൊക്കെ ഏതൊരു യൂട്യൂബിൽ നമ്മളൊരു ഇതിന്റെ ഒരു ടൈറ്റിലൊക്കെ കണ്ടിരുന്നു. അത് അത് സത്യം തന്നെയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പൊ ദിവസം നമ്മൾ കഴിക്കുന്നതിലൊക്കെ കോവലൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. കിട്ടിയില്ലെങ്കിൽ പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചെങ്കിലും കഴിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ എന്ത് ചെയ്യുക, എന്നാലും സന്തോഷമുള്ള ഒരു വിളവെടുപ്പാണ്. അധികമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ പച്ചമുളക് വിളവെടുത്ത പോലെ ആയിട്ടില്ലല്ലോ. പച്ചമുളകിലൊക്കെ നമുക്ക് ടെൻഷൻ ഇല്ല. പക്ഷെ പച്ചമുളക് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള തൈകളിലുള്ള ഒരു അടിപൊളി വിളവെടുപ്പിന്റെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യും. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഓക്കെ.